ആപ്പിളിന്റെ അടുത്ത വലിയ ലോഞ്ചിനായി ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ തയ്യാറായിക്കോളൂ. ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ ലോഞ്ചിന് ഇനി ദിവസങ്ങൾ മാത്രം. പുതിയ ഡിസൈൻ, കിടിലൻ ക്യാമറ, പ്രതീക്ഷിക്കാത്ത ഫീച്ചറുകൾ, ഐഫോൺ സെവൻറ്റീൻ പ്രോയെക്കുറിച്ച് ഇന്റർനെറ്റിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സെപ്റ്റംബർ ഒമ്പതിന് ആപ്പിൾ തങ്ങളുടെ പുതിയ താരങ്ങളെ അവതരിപ്പിക്കും എന്നതാണ് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പ്രീ ഓർഡർ തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. പത്തൊമ്പതാം തീയതിയോടെ ഫോൺ നമ്മുടെ കയ്യിലെത്തും. ഇത്തവണ ഒരു സർപ്രൈസ് ഉണ്ടായിരിക്കും. പ്ലസ് മോഡലിന് പകരം മെലിഞ്ഞ് സുന്ദരനായ ഐഫോൺ സെവൻറ്റീൻ എയർ എന്നൊരു പുതിയ മോഡൽ. കഴിഞ്ഞ മോഡലുകളിലെ ടൈറ്റാനിയത്തിന് പകരം ഭാരം കുറഞ്ഞ അലൂമിനിയം ബോഡി ആയിരിക്കും ഐഫോൺ സെവൻറ്റീൻ പ്രോയ്ക്ക്. പിൻവശത്ത് ഗ്ലാസും അലൂമിനിയവും ചേർന്ന ഒരു പുത്തൻ ലുക്കും പ്രതീക്ഷിക്കാം. ക്യാമറയുടെ വലിപ്പം കൂടുന്നത് കൊണ്ട് ആപ്പിൾ ലോഗോ കുറച്ചുകൂടി താഴേക്ക് മാറും. അതുപോലെ നമുക്കേറെ ഇഷ്ടപ്പെട്ട Dynamic Island കുറച്ചുകൂടി ചെറുതാകുമെന്നും കേൾക്കുന്നുണ്ട്. ഇനി സ്ക്രീനിന്റെ കാര്യം. ഐഫോൺ സെവൻറ്റീൻ പ്രോയ്ക്ക് സിക്സ് പോയിന്റ് ത്രീ ഇഞ്ചും പ്രോ മാക്സിന് സിക്സ് പോയിന്റ് നയൻ ഇഞ്ചുമായിരിക്കും ഡിസ്പ്ലേ. പക്ഷേ ഏറ്റവും വലിയ സന്തോഷ വാർത്ത അതല്ല. ഇത്തവണ എല്ലാ മോഡലുകൾക്കും one twenty hertz ProMotion display ഉണ്ടാകും. അതായത് സ്റ്റാൻഡേർഡ് മോഡൽ വാങ്ങുന്നവർക്കും ഇനി ആ സൂപ്പർ സ്മൂത്ത് അനുഭവം കിട്ടും. ഓക്കെ, ഇനി ശരിക്കും ഞെട്ടാൻ തയ്യാറായിക്കോളൂ. ക്യാമറയുടെ കാര്യത്തിൽ ഇതൊരു വിപ്ലവമാണ്. ഐഫോൺ സെവൻറ്റീൻ പ്രോയിലും പ്രോ മാക്സിലും വരുന്നത് മൂന്ന് ഫോർട്ടി എയ്റ്റ് മെഗാ പിക്സൽ ക്യാമറകളാണ്. മെയിൻ സെൻസർ, അൾട്രാ വൈഡ്, പിന്നെ ഒരു പെരിസ്കോപ്പ് ടെലിഫോട്ടോ ലെൻസും. സൂം ചെയ്യുമ്പോൾ കിട്ടുന്ന ക്വാളിറ്റി ഇനി വേറെ ലെവലായിരിക്കും. മുൻപിലുള്ള ട്വൽവ് മെഗാ പിക്സൽ ക്യാമറ മാറി പകരം വരുന്നത് ട്വന്റി ഫോർ മെഗാ പിക്സലിന്റെ പുതിയ ക്യാമറയാണ്. നിങ്ങളുടെ സെൽഫികളും വീഡിയോ കോളുകളും ഇനി കൂടുതൽ മിഴിവുള്ളതാകും. ഈ കിടിലൻ ഫീച്ചറുകൾക്കെല്ലാം ശക്തി നൽകുന്നത് പുതിയ A nineteen Pro chipset ആണ്. പ്രോ മോഡലുകളിൽ ട്വൽവ് ജി ബി റാമും ഉണ്ടാകും. ഗെയിമിംഗ് ആയാലും മൾട്ടി ടാസ്കിംഗ് ആയാലും പെർഫോമൻസിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഉണ്ടാകില്ല. ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ചോദ്യം, ഇതിന് എന്ത് വില വരും? ഇന്ത്യയിൽ ഐഫോൺ സെവൻറ്റീൻ പ്രോയുടെ ബേസ് മോഡലിന് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മുതലായിരിക്കും വില തുടങ്ങുക എന്നതാണ് സൂചനകൾ. അപ്പോൾ പുതിയ ഡിസൈൻ, എല്ലാ മോഡലിലും പ്രമോഷൻ ഡിസ്പ്ലേ, വിപ്ലവകരമായ camera upgrade, iPhone seventeen Pro ശരിക്കും ഒരു ഗെയിമിംഗ് ചേഞ്ചർ ആകുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏത് ഫീച്ചറാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലെയുള്ള ഏറ്റവും പുതിയ ടെക് വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.